ഈ ചതയ്ക്കുന്നതൊക്കെ ഇതിനു വേണ്ടി തന്നെ ഉള്ള ആളുകളാണോ ഇതൊക്കെ ചതയ്ക്കുന്നതൊക്കെ?
ആളുകളാണ് അത് ചെയ്യുന്നത്, ആ ചതയ്ക്കുന്നത്. ചതച്ച് മാറ്റി അതിൻ്റെ
ഇവരൊക്കെ പല പല ധ്വജങ്ങൾക്കും ഇതിൻ്റെ കൂട്ട് ചെയ്തിട്ടുള്ളവരല്ലേ?
ആ പല കൂട്ടുകൾ ചെയ്തിട്ടുള്ളതാണ് സംഭവം. അപ്പോൾ അത് കേരളത്തിൽ തന്നെയുള്ള ആണ് ചെയ്യുന്നത്.
ഇവരൊക്കെ കേരളീയർ തന്നെയാണോ?
പിന്നെ മരുന്നുകളൊക്കെ കിട്ടാൻ ഒരു മൂല്യത കുറവുണ്ട്.
ആ ആ
പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മരുന്നുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
പിന്നെ കടലിൽ നിന്നുള്ള പിന്നെ മണ മരുന്നുകളുണ്ട്.
പ പവിഴപ്പുറ്റൊക്കെ.
അത് പവിഴപ്പൂറ്റുകളുണ്ട്, കോലരൊക്കെ, അല്ല മറ്റേ കടനാക്ക്, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ശംഖുപൊടി.
ആ കടനാക്ക്. ആ
ഇതിനകത്ത് ശംഖുപൊടി മുമ്പേ ഇട്ടത് ഇട്ടത് മുമ്പേ ശംഖുപൊടി.
ആ ആ ഓക്കെ. ഓ ഓ ഓ ഓ
അപ്പോൾ ആ ശംഖുപൊടി അങ്ങനെയുള്ള ഐറ്റമുകളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
ഉം.
അതായത് പിന്നെ ആനക്കൊമ്പേലെ മണ്ണ്, കാളക്കൊമ്പേലെ മണ്ണ്, കന്നും കൊമ്പേലെ മണ്ണ്, അതൊന്നും ഇല്ല.
ഉം.
അതൊക്കെ എടുക്കാൻ പോയാൽ കിട്ടത്തില്ല കിട്ടത്തില്ല.
ആ കിട്ടാനില്ല.
അപ്പോൾ അതുകൊണ്ടൊക്കെ ആണ് സംഭവങ്ങൾ. ഇപ്പം ഇതെല്ലാം അങ്ങനെ മുപ്പത്തിരണ്ട് കൂട്ടം മരുന്നുകളാണ് വരിക.
ഉം, ഉം.
ആ പതിനാറും പതിനാറും മുപ്പത്തിരണ്ട് അല്ലേ? ആ ഓ ഓ ആ അപ്പോൾ അത് അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കണക്കുകൾ പ്രകാരം അനുസരിച്ച് മൂന്ന് കിഴിയാണ് വരുന്നത്.
ആ പതിനാറും പതിനാറും മുപ്പത്തിരണ്ട്. മൂന്ന് കിഴി.
മൂന്ന് കിഴി, ചുവട്, എട, തല, അങ്ങനെ മൂന്ന് കിഴിയാണ് വരുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ത്രിമൂർത്തികളുടെ സങ്കല്പിച്ചാണ് ഈ മരുന്നുകളെ സങ്കല്പിച്ചെടുക്കുക.
മഹേശ്വരൻ. ആ ത്രിമൂർത്തികളെ ആസ് ആ ആ ആ ആ
ഇത്രയും മരുന്നുകളും, അതായത് മൂന്നെണ്ണ മൂന്ന് കിഴി.
ആ മൂന്ന് കിഴി. ഓക്കെ ഓക്കെ ഓക്കെ.
ആ അപ്പം ഇത് കിഴി ഇറങ്ങിക്കഴിയുമ്പം പതഞ്ഞു പൊങ്ങും.
ആ
ആ പത നമ്മൾ വെട്ടിക്കളയണം.
ഉം, ഉം, ഉം. ഓ
അങ്ങനെ ആറ് മാസം, ചുരുങ്ങിയത് ആറ് മാസമെങ്കിലും കിടക്കണം എന്നുള്ളതാണ് പറയുക.
കടക്കണം. ഓ
അതായത് വരുന്നവർ ഇതൊക്കെ തൊടാനോ അനക്കാനോ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല.
ഉം, ഉം,
നമ്മൾ ഞവരക്കിഴി ഇടുമ്പോൾ നമ്മളെ എഴുന്ന പറമ്പ് കളയ്ക്കാനോ അല്ലെങ്കിൽ പോയി മല്ലന് പണി ചെയ്യാൻ പറ്റത്തില്ലല്ലോ, റെസ്റ്റ് എടുക്കണ്ടേ എന്ന് പറഞ്ഞ പോലാണ് ഇതിൻ്റെയും കാര്യങ്ങൾ.
ഉം, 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 ഉം.
ഇപ്പോൾ ഉള്ളിൽ കിടക്കുന്ന വിഷാംശങ്ങളും കംപ്ലീറ്റ് മാറി തടി കടുപ്പമാകുക.
ആ ഉം,
കടുപ്പമായി കഴിഞ്ഞാൽ പിന്നെ അത് വളയത്തൂല.
ഉം,
ആ വളയാതെ അവനെ സ്റ്റഡിയാക്കി നിർത്തിയിട്ടാണ് ഈ എണ്ണ നമ്മൾ തൈല അധിവാസം ചെയ്യുന്നത്. അധിവാസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എണ്ണയ്ക്കകത്ത് കിടന്ന് സകല നാഡീനരമ്പുകളും ബലപ്പെടുത്തി ക്ലിയർ ആക്കിയിട്ട് അതിനെ സെറ്റപ്പാക്കി റെഡിയാക്കി എടുക്കുകയാണ് അതിൻ്റെ ഉചിതം.
ഉം, ഉം.
അത്.